ഹായ്. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു ലൈവിൽ കയറിയിട്ടുണ്ടായിരുന്നേ. ഞാൻ അവരുടെ ലൈവ് കാണാറുണ്ട്. അവരുടെ ലൈവ് മാത്രമല്ല, അവരുടെ വീഡിയോസും ഞാൻ കാണാറുണ്ട്. കാരണം എനിക്കിപ്പോൾ അവരുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്. അപ്പോൾ ആ വീഡിയോയിൽ, ആ ഒരു ലൈവിൽ ഒരാൾ പറയുന്നുണ്ടായിരുന്നു എൻ്റെ ചുണ്ട് ഭയങ്കര കറുത്തിട്ടാണെന്ന്. ആണോടെ? അപ്പോൾ ഒന്ന് കുറച്ച് ചുവന്നിരിക്കട്ടല്ലേ. ഇങ്ങനെയൊക്കെ എനിക്ക് ഒരുങ്ങി നടക്കാൻ അറിയാം. പക്ഷെ സാഹചര്യങ്ങളും സമയവും ഒക്കെ നമുക്ക് പറ്റില്ല. പിന്നെ എൻ്റെ മോളെന്ന് പറയുന്ന നല്ല വലുതായി, ഇത് വലിയ കുട്ടിയാണ്, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന മോൻ. അപ്പോൾ അവരൊക്കെ ഉള്ളപ്പോൾ ഇങ്ങനെ ഒരുങ്ങി നടക്കാൻ പറ്റുമോ? അപ്പോൾ അതൊക്കെ കണ്ടാണ് ഇങ്ങനെയുള്ളതൊന്നും ഉപയോഗിക്കാത്തത്. പിന്നെ കണ്ണിൽ കരി എഴുതും കേട്ടോ. പിന്നെ ഇതാരെയും കട്ടതും മോട്ടിച്ചതും ആരെയൊന്നും യാചിച്ച് വാങ്ങിച്ചതൊന്നും അല്ലല്ലോ. ഞാൻ തന്നെ കഷ്ടപ്പെട്ടിട്ട് ഞാൻ എൻ്റെ മക്കൾക്ക് വാങ്ങിച്ചു വെച്ചേക്കുന്ന സാധനങ്ങളാണിതൊക്കെ. അപ്പോൾ ഇൻ എൻ്റെ പേര് എഴുതി വെച്ചിട്ട് ആരോ ആത്മഹത്യ ചെയ്യാൻ പോകുന്നെന്ന് ഞാൻ രാണാവോ. എന്തെങ്കിലും ആവട്ടെ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ആരോ എൻ്റെ പേര് കേസൊക്കെ കൊടുത്തെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നിയമപരമായി തന്നെ നേരിടാം. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയാതെ പോയി കഴിഞ്ഞാൽ വിചാരിക്കില്ലേ ഇവർ പറഞ്ഞ ഭീഷണിയിൽ ഞാൻ വീണുപോയി എന്ന്. അപ്പോൾ ഞാൻ ആദ്യമായി വിമർശിക്കുന്ന ഒരാളല്ല ഈ പറയുന്ന പാവപ്പെട്ട ഉമ്മ എന്ന് പറയുന്നത്. വിമർശനമല്ല, എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. അത് വിമർശനമായിട്ടൊക്കെ അവർക്ക് ഫീൽ ചെയ്തെങ്കിൽ അത് ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? അപ്പം ഞാൻ എന്തുകൊണ്ടാണ് അവരെ വിമർശിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവരുടെ ഒരുപാട് വീഡിയോസിൻ്റെ താഴെ ഞാൻ കമൻ്റ് ഇടാറുണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ അവരെന്നെ അന്നൊന്ന് ഹൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ കമൻറ്റ് പക്ഷെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പോയി നോക്കിയാലും ഒരൊറ്റ കമൻറ്റ് പോലും എൻ്റെത് അവരെ ഇതിൽ കാണാൻ പറ്റില്ല. പക്ഷെ ഇവരെന്നെ ഹൈഡ് ചെയ്യുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. അതായത് ഇവരുടെ മകളെ യത്തീംഖാനെ കൊണ്ടാക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ അതിൻ്റെ താഴെ ചെന്നിട്ട് ഇങ്ങനെയാണ് കമൻറ്റ് ചെയ്തത്: നിങ്ങൾ നിങ്ങളുടെ മകളെ യത്തീംഖാനയിലൊന്നും ആക്കൂല, പിന്നെ എന്തിനാണ് ഈ എന്നും എന്നും ഈ മകളെ ഇങ്ങനെ പൊന്തിച്ച് പറയുന്നത്, അല്ലെങ്കിൽ മകളുടെ പേരെടുത്ത് ഇങ്ങനെ പറയുന്നത് ഒരു ഹൈപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ട് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു കമന്റ് ഇട്ടത്. പക്ഷെ അതിൻ്റെ താഴെ ഇവരൊരു പത്തോളം കമന്റുകൾ ഇട്ടു. പത്ത് കമന്റിന് ഞാൻ റിപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പത്ത് കമന്റിന്റെ റിപ്ലൈയും ഒരു തരം ഭീഷണിയായിരുന്നു. ലാസ്റ്റ് എൻ്റെ കമൻറ്റ് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്യാനുള്ള കാരണം ഇവർ എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിരിക്കുന്നത് ഇവർ ഹൈഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇവർ ഡിലീറ്റ് ചെയ്യുന്ന കമൻറ്റുകൾ എന്ന് പറയുന്നത് വളരെ മോശമായ കമൻറ്റുകളാണ് എന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാനതിൽ കമൻറ്റ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീറ്റായിട്ടൊരു വിമർശനമാണ് ഞാൻ നടത്തിയിരിക്കുന്നത്. അപ്പോൾ എന്നിട്ടും ഇവരെന്തുകൊണ്ട് എൻ്റെ കമൻറ്റ് ഡിലീറ്റ് ചെയ്ത് എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ്, അത് പൊതുജനങ്ങളൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ കമൻറ്റ് അവിടെ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്തതും പോസ്റ്റ് ചെയ്തിട്ട് ഞാൻ ഇവരെ വന്നിട്ട് അറിയിക്കുകയും ചെയ്തു. ഇവരുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ചാനലിലെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ നിങ്ങളുടെ നിങ്ങളോട് ഞാൻ ചോദിച്ച ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവർ ഉടനെ തന്നെ ഇവരെന്നോട് പറഞ്ഞത് നിന്റെ ചാനൽ നഷ്ടപ്പെടാതെ സൂക്ഷിച്ചു എന്നാണ്. അപ്പം എനിക്കാണെങ്കിൽ ഈ ഭീഷണി കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു തരം വിരളി കയറ്റം എനിക്ക് വരും. അപ്പോൾ ഞാൻ വിചാരിച്ചു, എന്താ എനിക്ക് ഇവരെ കുറിച്ച് കുറേ കാര്യങ്ങൾ അറിയാം, കുറേ തെളിവുകൾ ഇപ്പോഴാണ് കിട്ടിയത്. ഇവരെ ഞാൻ വിമർശിച്ച് തുടങ്ങുമ്പോൾ എൻ്റെ കമന്റ് ഡിലീറ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ് എന്ന് മാത്രം ചോദിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് അങ്ങ് പോകണമെന്നാണ് ഞാൻ കരുതിയതെങ്കിലും ആ ഒരു വീഡിയോ ഞാൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ വീഡിയോയുടെ താഴെ ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഈ കമന്റുകളിൽ ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം കമന്റും എന്ന് പറയുന്നത് ഇവർ ഹൈഡ് ചെയ്ത കമന്റിന്റെ ഉടമ ഉടമസ്ഥരായിരുന്നു. അതായത് ഒരുപാട് പേര് ഇവരെ വിമർശിക്കുന്നുണ്ടായിരുന്നു, ഇവരുടെ പല ചെയ്തികളും പിന്നെ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ടായിരുന്നു. അപ്പൊ അവരെയൊക്കെ ഹൈഡ് ചെയ്ത് വെക്കുക എന്നുള്ളത് ഇവരുടെ ഒരു ഹോബിയാണ് എന്നുള്ളത് ആ ഒരു വീഡിയോയുടെ താഴെ വന്ന കമന്റുകൾ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പൊ എനിക്കൊരു കൗതുകം തോന്നി. അതായത് ഇവര് പറയുന്നത് പോലെ ഇവർ ശരിക്കും ഒരു പാവം പിടിച്ച ഒരു സ്ത്രീ അല്ല എന്നുള്ളത് എൻ്റെ കമന്റിന്റെ റിപ്ലൈകളിലൂടെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഇവരുടെ വീഡിയോസ് നിരന്തരം വീക്ഷിക്കുന്ന ഒരാളെന്നുള്ള നിലയിലും ഇവർ ഒരു ആക്ടിങ് നടത്തുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ഒരു പാവം പിടിച്ച ഒരു ഉമ്മ എന്നുള്ള ഒരു ഇമേജ് ഭയങ്കര കഷ്ടപ്പെട്ട് പിന്നെ അഭിനയിക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഈ കമന്റുകൾക്കുള്ള റിപ്ലൈ ആയിട്ട് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എന്ന് പറയുന്നത് മൂന്നാമത്തെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ യാദർച്ഛികമായിട്ട് എൻ്റെ വീഡിയോ മറ്റൊരാൾ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരാൾ എന്ന് പറയുന്നത് മുമ്പ് ഞാൻ ഒരു മറ്റൊരു ചാനലിലെ ഒരു സ്ത്രീയുമായിട്ട് ഈ ആള് ഭയങ്കരമായിട്ട് പോട്ടി നടത്തുന്നത്, അതായത് കമന്റ് ബോക്സിൽ ഒരു പോട്ടി നടത്തുന്നത് എൻ്റെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അന്ന് എനിക്കതിനെ റിപ്ലൈ ചെയ്യാനൊന്നും തോന്നിയില്ല. കാരണം വളരെ മോശമായ രീതിയിലാണ് ആ ഒരാൾ കമന്റ് ചെയ്യുന്നത്. അയാൾ ഒരു യൂട്യൂബർ ആയിരുന്നു എന്നുള്ളതാണ് മറ്റൊരു അതിശയിപ്പിക്കുന്ന ഇത് കാര്യം. അപ്പൊ ഞാൻ ഈ ഒരു കമന്റ് ഇടുന്ന ആളിന്റെ ചാനലിൽ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര അയാൾ എന്തോ ഒരു എന്താണ് പറയുന്നതെന്ന് കൂടി എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാരണം അയാളുടെ ചാനലിലുള്ള കാര്യമല്ല അയാളുടെ മെസ്സേജ് കമന്റിൽ ഞാൻ എനിക്ക് കാണാൻ പറ്റിയത്. എന്തായാലും അത് അവിടെ അങ്ങ് അവസാനിച്ചു.
പക്ഷെ എന്നെ വിമർശിച്ച ആ ഒരു ആളെന്ന് പറയുന്നത് ഈ കമന്റിൽ ഞാൻ അന്ന് ശ്രദ്ധിച്ചിരുന്ന ഒരാളായിരുന്നു എന്നുള്ളതാണ്. ആ ഒരു വിമർശനം, അയാൾ എന്നെ എടുത്ത് വിമർശിച്ചത് എൻ്റെ മാതാപിതാക്കളെ ഭയങ്കരമായിട്ട് പിന്നെ മോശമായിട്ട് ചിത്രീകരിച്ചുകൊണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൻ്റെ താഴെയുള്ള കമന്റ് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഈ കമന്റിൽ ഇദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ, അതായത് എന്നെക്കുറിച്ച് എന്തൊക്കെയോ അയാൾ അറിഞ്ഞു, നിനക്കറിയണോ നിങ്ങൾക്കറിയണോ ഞാനത് ഇടാം എന്നൊക്കെ ഉള്ളൊരു രീതിയിൽ ഭയങ്കരമായിട്ട് നമുക്ക് അസ്വസ്ഥത തോന്നുന്ന തരത്തിലുള്ള ഒരു കമന്റാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു എനിക്ക് ഇയാൾക്കെതിരെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. ഞാൻ ആ ഒരാളിന്, അതായത് ചപ്പും ചവറിനുമെതിരെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അയാൾ അതിനെതിരെ അയാളുടെ വാദങ്ങളെ ഖണ്ഡിച്ചുകൊണ്ട് ഞാൻ ചെയ്ത വീഡിയോയ്ക്ക് എതിരെ അയാൾ ചെയ്തത് എന്ന് പറയുന്നത് ഭയങ്കരമായ ഒരു അലിഗേഷൻ എൻ്റെ നേരെ അഴിച്ചുവിടുക എന്നുള്ളതാണ്. എൻ്റെ ആരോപണങ്ങളെ പിന്നെ എതിർക്കുന്ന ഒരു വീഡിയോ ആയിരുന്നില്ല അത്. പകരം എൻ്റെ മേൽ ഒരു തെറ്റ് ആരോപിക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു ചെയ്തിരുന്നത്. അതിനുശേഷം എന്ന് പറയുന്നത് ഇദ്ദേഹം എൻ്റെ വീഡിയോയ്ക്ക് താഴെ ഭയങ്കരമായിട്ട് കമന്റിലൂടെ എന്നെ തളർത്തുന്ന രീതിയിലുള്ള കമന്റുകൾ തന്നെയാണ് ഇടുന്നത്. അതിനോടൊപ്പം തന്നെ അഷ്കർ വ്ളോഗ് എന്ന് പറയുന്ന ഒരാളിനെയും കൂടി കൂട്ടുപിടിക്കുന്നുണ്ടായിരുന്നു. അത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഷ്കർ വ്ളോഗ് ഈ ഞാൻ വിമർശിച്ച ഈ പാവപ്പെട്ട ഉമ്മേനെ കുറിച്ച് എന്തോ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അവരുടെ അവരുടെ ഒരു ലൈഫ് സ്റ്റോറി അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ അവരുടെ സെക്കൻഡ് ഹസ്ബൻഡിനെ കുറിച്ച് അവരൊരു ഭയങ്കര ഗുരുതര ആരോപണം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ആരോപണത്തെ ആരോപണം ശരിയല്ല എന്നറിയിക്കാൻ വേണ്ടിയിട്ട് ഇത് ഇവരുടെ രണ്ടാമത്തെ ഭർത്താവ് കുറെ യൂട്യൂബേഴ്സിനെ കോണ്ടാക്ട് ചെയ്തതിൽ ഒരാൾ ഈ അഷ്കർ വ്ളോഗ്സ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ അഷ്കർ വ്ളോഗ് ഒരു ലൈവ് ഇട്ടുകൊണ്ട് ഇത്തരത്തിൽ എന്നെ ഒരാൾ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്, താങ്കൾ പറയുന്ന കാര്യങ്ങൾ വളരെ തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്, എന്നെ കൊണ്ട് വീണ്ടും ഒരു വീഡിയോ ചെയ്യിപ്പിക്കരുത്, നിങ്ങൾ ശരിയായ കാര്യങ്ങൾ മാത്രം സമൂഹത്തിന് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഉപദേശ രൂപേണ ഒരു ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അവിടെ ഈ പാവപ്പെട്ട ഉമ്മ വന്ന് എന്നോട് കാണിച്ചതുപോലെ തന്നെ ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തുന്ന ഒട്ടനേകം കമന്റുകൾ ആ ലൈവിലുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് തോന്നി ഇവര് ഒരിക്കലും ഒരു എന്താണ് ഒരു ഒരു ഗുഡ് പേഴ്സണാലിറ്റി ഉള്ള, ഇവര് പറയുന്നത് പോലെ ഇവര് ഒരു ഒരു മതത്തിന് ഭയങ്കര ഹൈപ്പ് കൊടുത്ത് നിൽക്കുന്ന അങ്ങനെ ഒരു സ്ത്രീ അല്ല എന്ന് എനിക്ക് കംപ്ലീറ്റ്ലി എനിക്ക് മനസ്സിലായ ഒരു ലൈവായിരുന്നു അത്. എന്തായാലും പിറ്റേ ദിവസം മുതൽ ഇവരുടെ ഓരോ വീഡിയോകളും എടുത്തു വെച്ച് ഞാൻ പൊതുജനത്തിന്റെ മുമ്പിൽ സംസാരിക്കാനായിട്ട് തുടങ്ങി. അതിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് നിരന്തരമുള്ള സൈബർ അറ്റാക്ക് തന്നെ നേരിടേണ്ടി വന്നു. അപ്പൊ ഇവരെ കുറിച്ച് ആഴത്തിൽ ഒരു വീഡിയോ ചെയ്യുമ്പോൾ എനിക്ക് ഞാൻ ഇതിനെക്കുറിച്ച് ഒരുപാട് ഗവേഷണമൊക്കെ നടത്തി ഒരുപാട് പേരെടുത്ത് ചർച്ച ചെയ്ത് ഇതിന്റെ പിന്നിൽ ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ നേരിടേണ്ടി വരും എന്നുള്ളതിനെക്കുറിച്ചൊക്കെ എനിക്കൊരു ഏകദേശ രൂപം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് എൻ്റെ വാ അടയ്ക്കുക, ഇതിനെക്കുറിച്ച് ആഴത്തിൽ ഞാൻ സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഉറപ്പായും എൻ്റെ വാ അടയ്ക്കുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി എനിക്കൊരു അറ്റാക്ക് എന്തായാലും നടക്കും, അല്ലെങ്കിൽ ഒരു സൈബർ അറ്റാക്ക് എങ്കിലും നടക്കും. കാരണം ഈ പാവപ്പെട്ട ഉമ്മേനെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവരെ നേരെ എടുത്ത് സൈബർ അറ്റാക്കിന് ഇട്ട് കൊടുക്കുന്ന ഒരു ഭയങ്കര ഗുഡ് ക്വാളിറ്റി ഈ ഉമ്മയ്ക്കുണ്ട്. അത് നമ്മുടെ ഷാജിദ ഷാജി, അസൂറ വ്ളോഗ്സ് അങ്ങനെയുള്ള ആൾക്കാരിനെയൊക്കെ വെച്ചിട്ട് നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഇതെല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഇവരെക്കുറിച്ച് വിമർശനം ഞാൻ തുടർന്നത്. പക്ഷെ അതിനുശേഷം ഞാൻ നേരിട്ടത് ഈ ചപ്പും ചവറും എന്ന ഒരൊറ്റ ആളിൽ നിന്നും നേരിട്ടത് എന്ന് പറയുന്നത് ഭയങ്കരമായ ഒരു സൈബർ അറ്റാക്കായിരുന്നു. സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാ ആൾക്കാർക്കും അറിയാവുന്നതാണ്. ഇപ്പോഴും എൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ആ ഒരാൾ എന്നെ ഏതെല്ലാം രീതിയിൽ ടോർച്ചർ ചെയ്തിട്ടുണ്ട്, എത്ര ഫേക്ക് അക്കൗണ്ടിലൂടെ വന്ന് എന്നെ ആക്രമിച്ചിട്ടുണ്ടെന്നുള്ളതെല്ലാം തന്നെ ഞാൻ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറയുന്ന ഒരു അലിഗേഷൻസും എൻ്റെ ഊഹാഭോഗങ്ങളല്ല, ഞാൻ ആരോപിക്കുന്ന ഒന്നല്ല, ഞാൻ തെളിവ് സഹിതമാണ് ഞാൻ എൻ്റെ എല്ലാ വീഡിയോകളും ചെയ്തിട്ടുള്ളത്. അപ്പൊ ഞാൻ ചില വീഡിയോകൾ ചെയ്യുന്ന സമയത്ത് തന്നെ ഈ ഒരു പാവപ്പെട്ട ഉമ്മ ഭയങ്കരമായിട്ട് എൻ്റെ നേരെ ആക്രോശിച്ചുകൊണ്ട് വരികയും തെളിവ് കൊണ്ടുവരികയും തെളിവ് കൊണ്ടുവരികയും എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വെല്ലുവിളിക്കുകയും അതിനോടനുബന്ധിച്ച് തന്നെ ഇവർ ഒരു ഭയങ്കര ഒരു ചൂഷണം നടന്നു ചൂഷണം നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു സമയം ഇവരൊരു സ്വർണവും എടുത്തു വെച്ചിട്ട് ഒരു സ്വർണം എടുത്തു വെച്ചിട്ട് ഹദിയയാണ് ഇത് ഹദിയയാണെന്ന് പറഞ്ഞുകൊണ്ട് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ സെക്കൻഡ് ഹസ്ബൻഡ് ഒരു യൂട്യൂബറിനെ കോണ്ടാക്ട് ചെയ്തിട്ട് അതൊരിക്കലും ഹദിയല്ല, അത് എന്ന് പറയുന്നത് അവരുടെ സ്വന്തം സ്വർണമാണ്, ഇവർ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ ഒരു സ്ത്രീയല്ല, ഇവരുടെ കയ്യിൽ പതിനഞ്ച് പവന്റെ സ്വർണമുണ്ട്, ഈ പതിനഞ്ച് പവനും ഇവർ അവിടെ തന്നെ വെച്ചിട്ട് ഇവരില്ലായ്മ പറഞ്ഞത് എന്ന് പറയുന്നത് വെറുതെയാണ്. ഇവരുടെ ഫാമിലി, ഇവരുടെ നാട്ടുകാര് ഒക്കെ ഇവരെ ഭയങ്കരമായ രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നവരാണ്. എന്തായാലും ഈ ഒരു സ്വർണം ഹദിയ അല്ല എന്ന് തെളിയിക്കണം എന്നെനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ തെളിയിച്ചു. ഞാൻ തെളിയിച്ച ഒരു കാര്യങ്ങളും തന്നെ പ്രൂഫ് ഇല്ലാത്ത കാര്യങ്ങൾ ആയിരുന്നില്ല. അപ്പൊ ഇവര് ഇവരുടെ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ഇവര് വെല്ലുവിളികൾ നടത്തുന്ന ഒരു സ്ത്രീയാണ്. അപ്പൊ ഞാൻ ആഴത്തിൽ ഇവരെ വിമർശിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഡയറക്റ്റായിട്ട് ഇവരെന്നെ വെല്ലുവിളിക്കാനും ഭീഷണിപ്പെടുത്താനും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഇവർ ഇങ്ങനെ ഒരു സ്ത്രീയാണ്. അതായത് ഇവർ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു പാവം ഇമേജ് എന്ന് പറയുന്നത് അതൊരു ആക്ടിങ് ആണ്. ഇവരുടെ റിയൽ ക്യാരക്ടറാണ് നിങ്ങളിപ്പോ കണ്ടുവരുന്ന കാര്യങ്ങൾ. അതായത് ഒരു മനുഷ്യനെ വ്യക്തിഹത്യ ചെയ്യുന്ന ഐഷ നേഹ എന്ന് പറയുന്ന പെൺകുട്ടിയെ എത്രത്തോളമാണ് ആ ഒരു കുട്ടിയെ അവർ അവളുടെ വോയിസ് വെച്ചിട്ട്, അവളുടെ ഫേസ് വെച്ചിട്ട്, അവളുടെ മാതാപിതാക്കളെ വെച്ചിട്ട്, അവളുടെ സ്വഭാവ ഗുണത്തെ വെച്ചിട്ടൊക്കെ എത്രത്തോളമാണ് അപമാനിച്ചിരിക്കുന്നത് എന്നുള്ളത് അവരുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം. അപ്പോൾ ഞാൻ രൂക്ഷ വിമർശനവുമായിട്ട് മുമ്പോട്ട് വന്നപ്പോൾ തന്നെ ഒട്ടുമിക്ക ആൾക്കാർക്കും ഈ സ്വർണ്ണ ഹദിയ കളവാണ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇവർ മുമ്പ് പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും കളവാണ് എന്നുള്ളത് ഇവർ പോലും അറിയാതെ ഇവരുടെ വായിൽ നിന്നും പുറത്തു വരുന്നുണ്ടായിരുന്നു. ഈ വീട് വെക്കാൻ എന്ന പറഞ്ഞുകൊണ്ട് ഇവര് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഇല്ലായ്മയും വല്ലായ്മയും പറയുന്ന സമയത്ത് ഇവർക്ക് ബന്ധുക്കളോ സ്വന്തക്കാരോ ആരും തന്നെ ഉണ്ടായിരുന്നില്ല, നാട്ടുകാരും ഉണ്ടായിരുന്നില്ല. എന്നാൽ വീട് വെച്ച് കഴിഞ്ഞപ്പോൾ ഇവർക്ക് ഇവരെല്ലാം തന്നെ നേരത്തെ ഇവരുടെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇവർ പറഞ്ഞു വരുന്നത്. ഇത് മാത്രമല്ല, ഈ വീടെന്ന് പറയുന്നത് പഞ്ചായത്തിൽ നിന്നും ഒരു വർഷത്തിന് മുമ്പേ ഇവർക്ക് സാങ്ഷനായ ഒരു വീടും കൂടിയായിരുന്നു. അപ്പോൾ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് ഒരു സമൂഹത്തെ ഇവർ ചൂഷണം ചെയ്യുക തന്നെ ആയിരുന്നു എന്നുള്ളത് ഇവരുടെ പിന്നീടുള്ള വീഡിയോകൾ കണ്ട് ആൾക്കാർ സ്വയം മനസ്സിലാക്കി ഇവർ പിരിഞ്ഞു പോയതായിരിക്കാനാണ് സാധ്യത. ഞാൻ വിമർശിച്ചത് കൊണ്ടല്ല ആൾക്കാർ പിരിഞ്ഞു പോയിട്ടുള്ളത്. എന്തായാലും ഞാൻ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നെ ഒരാൾ നിരന്തരമായിട്ട് സൈബർ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ എനിക്ക് അതുമായിട്ട് പോലീസിലോ കോടതിയിലോ ഒന്നും പോവാൻ ആഗ്രഹമില്ല. കാരണം ഞാൻ വന്നിരിക്കുന്ന മീഡിയ എന്ന് പറയുന്നത് ഇതൊരു പൊതുജന സമൂഹത്തിന്റെ ഇടയിലുള്ള ഒരു മീഡിയയാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നവർ ഇഷ്ടമുള്ളവർക്ക് വിശ്വസിക്കാം, ഇഷ്ടമില്ലാത്തവർക്ക് ത്യജിക്കാം. ഇതിൽ പിന്നെ എന്നെ ഇപ്പോൾ ഒരാൾ സൈബർ അറ്റാക്ക് ചെയ്യുന്നു അല്ലെങ്കിൽ എൻ്റെ മേലൊരു ആരോപണം ഉന്നയിക്കുന്നു എങ്കിൽ അത് തെളിയിക്കേണ്ട ബാധ്യത എനിക്കാണ്. കാരണം ഞാൻ പൊതുസമൂഹത്തിന്റെ അടുത്താണ് സംസാരിക്കുന്നത്. അപ്പം ഞാൻ വരുന്ന ലൈവുകളിൽ അല്ലെങ്കിൽ എന്നെക്കുറിച്ചൊരു അലിഗേഷൻ കേൾക്കുമ്പോൾ എന്നോട് ഡയറക്റ്റായിട്ട് ആൾക്കാർ ചോദിക്കും, അതിന് വ്യക്തമായ മറുപടി ഞാൻ കൊടുക്കാറുമുണ്ട്. പിന്നെ പോലീസിലും പട്ടാളത്തിലും ഒക്കെ പരാതി കൊടുക്കാനും വേണ്ടിയിട്ടുള്ള വലിയ അലിഗേഷൻ ആയിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. കാരണം എനിക്ക് മറുപടി കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യങ്ങളാണ് എനിക്ക് സൈബർ അറ്റാക്കായിട്ട് ഈ ഒരു ചപ്പും ചവറിൽ നിന്ന് നേരിട്ടത്. എന്തായാലും ഈ പറയുന്ന ചപ്പും ചവറിനും എൻ്റെ അടുത്ത് പേഴ്സണൽ ഗ്രിഡ്ജ് ഒന്നും തന്നെ ഇല്ല എന്നുള്ളത് അയാൾ തന്നെ സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. എന്നാൽ ഈ ഒരു പാവപ്പെട്ട ഉമ്മ അവരുടെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു, ഈ പാ ഈ ചപ്പും ചവറുമിന്റെ ഭാര്യ അവരെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. ഒരിക്കലുമില്ല, അങ്ങനെ ഒരു വിഷയമേ നടന്നിട്ടില്ല. ഈ ചപ്പും ചവറിനെ ഇവർക്ക് അറിയാവുന്നത് എന്ന് പറയുന്നത് എൻ്റെ വായ് എങ്ങനെയെങ്കിലും അടയ്ക്കണം, അതിന് എന്താണ് ഈ ഏതെങ്കിലും ഒരു രീതിയിൽ വീഡിയോ ചെയ്ത് ഇവരെ മാനസികമായി തകർക്കുക. നമുക്കറിയാം, ഒരു സ്ത്രീ പെട്ടെന്ന് തകർന്നു പോകുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് അവരുടെ കുടുംബ ജീവിതത്തിനെ ബാധിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അവർ തളർന്നു പോകും.
പിന്നെ അവരുടെ അഭിമാനത്തിനെ ചോദ്യം ചെയ്യുമ്പോൾ, അവരുടെ മക്കളുടെ മേലെ ആരോപണങ്ങൾ വരുമ്പോൾ, ഇതെല്ലാം എൻ്റെ നേരെ പയറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കറിയാം ഞാൻ വന്ന് നിൽക്കുന്ന മീഡിയ എന്ന് പറയുന്നത് ഇങ്ങനെ തന്നെയാണ്, ഇതുപോലുള്ള ഒരുപാട് അലിഗേഷൻസ് ഞാൻ കേൾക്കേണ്ടി വരും എന്നുള്ളതൊക്കെ എനിക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഉത്തരം പറയണം എന്ന് എനിക്ക് തോന്നുന്ന കാര്യങ്ങൾക്ക് മാത്രമേ ഞാൻ ഉത്തരം പറയേണ്ടതുള്ളൂ. എന്തായാലും എൻ്റെ നേരെ വന്ന ആക്രമണങ്ങൾ ഞാൻ പൊതുസമൂഹത്തെ അറിയിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെ ഓരോന്നും ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഈ ഒരു സംഭവത്തോടു കൂടി ഇതിനെ ഈ ഒരു ആളിനെ, അതായത് ചപ്പും ചവറുമിനെയും വെളുപ്പിക്കാൻ ഒരു ചാനൽ നടന്നിട്ടുണ്ടായിരുന്നു. അതേ ചാനൽ തന്നെ ഈ പാവപ്പെട്ട ഉമ്മേനെയും വെളുപ്പിച്ച് വെളുപ്പിച്ച് കുട്ടിയില്ലാതാക്കിയ ഒരു ചാനലും കൂടി ഇതിൻ്റെ ഇടയിലുണ്ടായിരുന്നു. എനിക്ക് പറയാനുള്ളതൊക്കെയും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. സലാം പറഞ്ഞ് ഞാൻ പോവുകയും ചെയ്തതിന് ശേഷം ഒരാഴ്ചയായി ഞാൻ ഈ ഒരു ഉമ്മയെക്കുറിച്ച്, ഈ പാവപ്പെട്ട ഉമ്മയെക്കുറിച്ച് ഒരു വീഡിയോയും ഞാൻ ചെയ്തിട്ടില്ല. പക്ഷെ സ്വാഭാവികമാണ്, നമ്മളൊരു കാര്യം പൊതുസമൂഹത്തിൽ പറയുമ്പോൾ നമ്മൾ പോകുന്ന സ്ഥലങ്ങളിൽ അതിനെക്കുറിച്ച് ആൾക്കാർ ചോദ്യം ചെയ്യും, ചോദിക്കും, അതെന്താണ് അങ്ങനെ, അതെന്താണ് അങ്ങനെ എന്ന് ചോദിക്കും. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മറുപടി പറയാം, ഇഷ്ടമില്ലെങ്കിൽ അത് മറുപടി പറയാതിരിക്കാം. ഞാൻ കയറിയ ഒരു ലൈവിൽ ഒരു കൂട്ടം ആൾക്കാർ എന്നോട് പല ക്വസ്റ്റ്യൻസും ചോദിച്ചിട്ടുണ്ട്. ഞാൻ അതിന് ന്യായമായ ആൻസറൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു കാര്യവുമില്ലാതെ ഇന്നലെ ഞാൻ വീഡിയോ ചെയ്യാതായിട്ട് ഒരു ഒരാഴ്ചയൊക്കെ ആയിട്ടുണ്ട്. അവർക്കെതിരെ വീഡിയോ ചെയ്യുന്നത് ചെയ്യാതെ ഒരാഴ്ച ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ ഒരാഴ്ച കൊണ്ട് ആ ഉമ്മയ്ക്ക് സംഭവിച്ച വ്യൂവേഴ്സിന്റെ അളവ് കുറവുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് കുറഞ്ഞു എന്നൊക്കെയാണ് അവർ ആരോപിക്കുന്നത്. അത് ഞാൻ കാരണമല്ല, ഇവരുടെ തന്നെ വെല്ലുവിളികളും ഇവരുടെ തന്നെ വീഡിയോസ് നിങ്ങൾ ചെക്ക് ചെയ്താൽ അറിയാം. ഞാൻ പറഞ്ഞത് എന്തായിരുന്നു, ഇവരൊരു പാവം ഉമ്മയാവാൻ വേണ്ടി ഒരുപാട് ആക്ട് ചെയ്ത് ആളുകളെ പറ്റിക്കുകയാണ് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഇവരൊരു ഭീഷണി താത്തയാണ്. ഇവര് ഇവർ ഇവർക്കെതിരെ ആരെങ്കിലും ഒരു വിമർശനം ഉന്നയിച്ചാൽ അവരെ ഏത് വിധേനയും തകർത്ത് അവരെ വായടപ്പിക്കാൻ വേണ്ടിയിട്ട് നല്ല മിടുക്കുള്ള ഒരു സ്ത്രീയാണ് എന്നുള്ളതാണ് ഞാൻ പൊതുസമൂഹത്തിൻ്റെ അടുത്ത് പറഞ്ഞത്. എന്തായാലും അതൊക്കെ സത്യമാണ് എന്ന് തെളിയിക്കുന്ന തരത്തിലാണ് ഈ ഒരു രണ്ടാഴ്ചയായിട്ട് അവർ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു മനുഷ്യന്റെ വായിൽ നിന്ന് ഇത്രയും വിശ്വാസം, ആലിമിനൊക്കെ പഠിച്ച ഒരു സ്ത്രീയാണെന്നാണ് പറയുന്നത്, ഇത്രയും മോശമായിട്ട് എനിക്ക് തോന്നുന്നു അത്ര മോശമായിട്ട് അവർ സംസാരിക്കാറുണ്ട്. അത്ര വൃത്തികെട്ട ഭാഷയിലാണ് ആ ഒരു സ്ത്രീ സംസാരിക്കുന്നത്. അപ്പൊ ഇത് തന്നെയാണ് ഞാൻ പൊതുസമൂഹത്തിന്റെ അടുത്ത് പറയാൻ ആഗ്രഹിച്ചതും. ഞാൻ പറയാതെ തന്നെ അവരവരുടെ എല്ലാ കള്ളത്തരങ്ങളും പൊളിച്ചു അവസാനം അവരുടെ റിയൽ ക്യാരക്ടറും അവർ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. സ്ഥിരമായി മറ്റുള്ളവരെ ഇങ്ങനെ എന്താണ്, ഇപ്പോൾ ഒരു അഷ്കർ വ്ളോഗിനെ കുറിച്ച് സ്ഥിരമായി എന്തൊക്കെയോ പറയുന്നുണ്ട്, അസുറ വ്ളോഗ്സിനെ കുറിച്ച് സ്ഥിരമായി എന്തൊക്കെയോ പറയുന്നുണ്ട്. അവരൊന്നും വീഡിയോ ചെയ്തതോ ഇവർക്കെതിരെ എന്തെങ്കിലും പറഞ്ഞതോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എന്നെ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിമർശിച്ചത് കൊണ്ടായിരിക്കാം, ഞാനത് സ്വീകരിക്കാൻ തയ്യാറുമാണ്. എന്തായാലും അതിനൊക്കെ ശേഷം ഇപ്പോൾ ഒരു ആത്മഹത്യാ ഭീഷണിയുമായിട്ട് വന്നിട്ടുണ്ട്. ബീൻ ഫാമിലിയാണ് കാരണക്കാരി എന്ന് പറഞ്ഞുകൊണ്ട്. അവർ ആത്മഹത്യ ചെയ്യാനും പോകുന്നില്ല, അവർക്ക് ഈ പറയുന്നത് പോലുള്ള മാനസിക പ്രശ്നങ്ങളുമില്ല. ഇത് എന്തിനെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെയും മണ്ടരാകുന്നത് പൊതുജനങ്ങൾ തന്നെയാണ്. അതായത് ഇവർ തന്നെ പറയുന്നുണ്ട് ഇവരുടെ വ്യൂവേഴ്സിൽ വലിയ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്, ഇവർക്ക് എന്താണ് പിന്നെ സബ്സ്ക്രൈബേഴ്സ് പൊഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ ഇതിനെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് ആരോ ഓതിക്കൊടുത്ത ഒരു ബുദ്ധി ആയിരിക്കണം ഈ എന്താണ് നിയമപരമായി പോരാടുന്നു, നിയമപരമായി ഇതിനെ നേരിടുന്നു എന്നുള്ള ഒരു അലിഗേഷൻ ഇവർ കൊണ്ടുവന്ന് കൊണ്ട് ഇന്നും ഇന്നലെയും ഒക്കെ ആയിട്ട് എന്തൊക്കെയോ നാടകങ്ങൾ ഇവർ കളിച്ചിട്ടുണ്ട്. പക്ഷെ ഇതും ഞാൻ നിങ്ങളോട് പറയുകയാണ്, വമ്പൻ നാടകം എന്ന് തന്നെ പറയാം, വമ്പൻ നാടകം. കാരണം നമ്മളിപ്പോ ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് കൊടുക്കുന്നു, അവിടെ പോലീസുകാര് ആ ഒരു കേസ് ഏറ്റെടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു റിസീപ്റ്റ് തരും, ആ ഒരു കേസ് നമ്മൾ കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഒരു റിസീപ്റ്റ് ഈ ഉമ്മ സബ്മിറ്റ് ചെയ്തിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിൽ തുമ്മിയാലും തുമിച്ചാലും വീഡിയോ എടുത്ത് കാണിക്കുന്ന ഇവര് പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നതും കാണിച്ചിട്ടില്ല, പോലീസ് സ്റ്റേഷനിൽ നിന്ന് വരുന്നതും കാണിച്ചിട്ടില്ല. എവിടെയോ ഒരു പേപ്പർ ഇങ്ങനെ വെച്ചിട്ട് കാണിച്ചു. എന്തായാലും എനിക്ക് പൊതുജനങ്ങളോടാണ് സംസാരിക്കാനുള്ളത്. നിങ്ങളെ പിടിച്ചിരുത്താൻ, അതായത് ഇനി മുതൽ ഇനി മുതൽ ഒരു രണ്ടാഴ്ചത്തേക്ക് ഈ ഉമ്മയ്ക്കൊരു കണ്ടന്റായി ഞാൻ നിയമപരമായി നേരിടുകയാണ്, ഞാൻ നിയമപരമായി നേരിടുകയാണ്. അവർ നിയമപരമായി നേരിടുകയോ നിയമപരമല്ലാതെ നേരിടുകയോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ ഞാൻ എന്താണോ പൊതുസമൂഹത്തിന്റെ അടുത്ത് സംസാരിക്കാൻ ആഗ്രഹിച്ചത് അത് ഞാൻ പൊതുസമൂഹത്തിനെ അറിയിച്ചു കഴിഞ്ഞു. ഇവരെ കുറിച്ച് ഇനി എനിക്ക് പറയാൻ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ ഞാൻ പറയും. പിന്നെ ഇവരൊരു അഡ്രസ്സ്, അതായത് ഒരുപാട് പേരുടെ അഡ്രസ്സ് ഇവര് കളക്ട് ചെയ്തിട്ടുണ്ട്. അത് അവരവര് ചിന്തിക്കേണ്ടുന്ന കാര്യമാണ്. കാരണം ഈ സ്ത്രീ എന്ന് പറയുന്നത് ഭയങ്കര വമ്പൻ ട്രാപ്പുകൾ നടത്തുന്ന ഒരു സ്ത്രീയാണ്. ഒരു മനുഷ്യനെ പറഞ്ഞ് പറ്റിക്കാൻ, നിങ്ങൾക്ക് ഹദിയയുടെ കാര്യം തന്നെ എടുക്കാമല്ലോ. പിന്നെ ഈ വീട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവര് അവര് എന്തെല്ലാം ട്രാപ്പാണ് ഉണ്ടാക്കി, എന്തെല്ലാം കളവ് നാടകങ്ങളാണ് പറഞ്ഞത് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാം. അപ്പൊ അവരവര് ചിന്തിക്കുക, ഇതുപോലുള്ള ഒരു കാര്യം പൊതുസമൂഹത്തിൽ സ്വന്തം ആധാറിലെ അഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കാൻ പാടുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ അവരവര് ചിന്തിക്കുക. പിന്നെ എൻ്റെ ഉമ്മയും വാപ്പയും കാണുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരയുന്നവർ ചിന്തിക്കണം, എനിക്കും ഭർത്താവുണ്ട്. എൻ്റെ ഭർത്താവ് എന്ന് പറയുന്നത് ഒരു രോഗാവസ്ഥയെ ഫേസ് ചെയ്ത് തിരിച്ചു വന്ന അദ്ദേഹമാണ്. അദ്ദേഹത്തിനൊരു ഉമ്മയുണ്ട്. അപ്പൊ അദ്ദേഹം വീണുപോയത് നന്നായി, അവൻ കിടന്നത് നന്നായി, കിടപ്പിലായത് നന്നായി എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ അമ്മ ഇത് കേൾക്കുന്നുണ്ട്. ഏഹ് അപ്പൊ എല്ലാവർക്കും കുടുംബം എന്ന് പറയുന്നത് പ്രഷ്യസ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. ബന്ധുക്കളും സ്വന്തക്കാരും എല്ലാം ഉണ്ട്. ഒരു വിമർശനം നേരിടുമ്പോൾ നിങ്ങൾ ഫേസ് ടു ഫേസ് വിമർശിക്കാൻ വേണ്ടിയിട്ട് ആദ്യം പഠിക്കണം. അല്ലാതെ കുടുംബക്കാരെ, ഭർത്താവിനെ, മക്കളെയൊക്കെ പറയാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. പിന്നെ എൻ്റെ അഭിമാനത്തിനെ ചോദ്യം ചെയ്തു, എൻ്റെ അഭിമാനത്തിനെയാണ് ഇട്ടത് എന്ന് പറയുമ്പോൾ പൊതുജനങ്ങളെ മണ്ടരാക്കുമ്പോൾ ഒന്ന് ചിന്തിക്കുക, ആരാണ് അഭിമാനത്തിൽ തൊട്ട് കളിച്ചത് എന്നുള്ളത് ചിന്തിക്കുക. പിന്നെ നിങ്ങൾ പറയുന്ന അലിഗേഷൻ എന്താണ്? Sufi Safar two point O എന്ന് പറയുന്ന അക്കൗണ്ടിൽ നിന്ന് നിങ്ങൾക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് തെളിവെവിടെ? നിങ്ങൾ ആ ഒരു മോശം കമന്റ് എന്തുകൊണ്ട് കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്തില്ല? എന്നാൽ ഈ Sufi Safar two point O എന്നുള്ളത് ഒരു കൊട്ടേഷൻകാരനാണ് എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. കാരണം ഞാൻ ഈ ലോകത്ത് ജീവിക്കാൻ തുടങ്ങിയിട്ട് കുറേയേറെ കാലങ്ങളായി. അപ്പോൾ എനിക്ക് പൊതുജനങ്ങളോടാണ് പറയാനുള്ളത്, ഇനിയിപ്പോൾ കുറച്ച് നാള് പോലീസ് കേസ് വഴക്ക് വക്കാണം എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് എൻ്റെ ആത്മഹത്യക്ക് കാരണം ബീൻ ഫാമിലി ആണ് എന്ന് അവർ എഴുതി കൊടുത്തു എന്ന് ആരെയാണ് ഈ പൊട്ടരാക്കുന്നത് നിങ്ങൾ? ഒന്നാമത്തെ കാര്യം, ആത്മഹത്യക്ക് ഒരാൾ ശ്രമിക്കുമെന്ന് പറഞ്ഞാൽ പോലും കേസെടുക്കാൻ വകുപ്പുണ്ട്. പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ആത്മഹത്യക്ക് ബീൻ ഫാമിലിയാണ് കാരണക്കാരിയെന്ന്. പിന്നെ ഇവരുടെ ലൈവുകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിൽ വരുന്ന ആൾക്കാരുടെ കമന്റുകൾ പോലും നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. എത്രത്തോളം ഒരു മനുഷ്യനെ വ്യക്തിഹത്യ ചെയ്യുന്നു എന്നുള്ളത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്ന് കമന്റ് ഇടുന്ന ആൾക്കാരെന്ന് പറയുന്നത് അവർ ഹൈഡ് ചെയ്ത ആൾക്കാരാണ് വന്നിട്ട് കമന്റ് ചെയ്യുന്നത്. കമന്റുകൾ നിങ്ങൾ വായിക്കാതിരിക്കൂ, എൻ്റെ വീഡിയോയ്ക്ക് താഴെയല്ലേ കമന്റുകൾ വരുന്നത്. അപ്പൊ അതാണ് എനിക്ക് ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളത്. മണ്ടന്മാരാകാതിരിക്കുക. ആരാവാതിരിക്കണം? നിങ്ങൾ വ്യൂവേഴ്സാണ്, മണ്ടന്മാരാവാതിരിക്കുക. പിന്നെ എന്താണ് ഇവരുടെ ഈ തട്ടിപ്പ് നാടകത്തിന് ഇങ്ങനെ കൊട പിടിച്ച് ഇവരുടെ പിന്നാലെ നടക്കുന്ന സമയത്തിന് ആ തസ്ലീം മീഡിയയുടെയോ അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും ഒക്കെ പ്രോഗ്രാം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സമാധാനമെങ്കിലും കിട്ടും. അല്ലാതെ ഇവരുടെ ഇവർ നിങ്ങളുടെ മുമ്പിൽ കരഞ്ഞ് നിലവിളിച്ച് നാടകം കളിച്ചിട്ട് ഇവർ സുഖമായി കിടന്നുറങ്ങാറുണ്ട്. നിങ്ങളാണെങ്കിലോ നിങ്ങൾ ഇതെല്ലാം കണ്ടിട്ട് അയ്യോ ഇവർ ഇത്രയും സങ്കടപ്പെടുന്നുണ്ടല്ലോ ഇത്രയും സങ്കടപ്പെടുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരുടെ പിന്നാലെ പോവലാണ് നിങ്ങളുടെ ജോലി. നിങ്ങൾ ഇതിലെ ഇതിലെ തട്ടിപ്പ് നിങ്ങൾ മനസ്സിലാക്കുക. എനിക്കിതിൻ്റെ പിന്നാലെ വന്ന് എന്നും ഇങ്ങനെ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റൂല. അവരെന്തെങ്കിലും കിടന്ന് തുള്ളുന്നെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോയുമായിട്ട് വരികയുമില്ല. കാരണം ഞാൻ പൊതുസമൂഹത്തിൽ എത്തിക്കേണ്ട കാര്യങ്ങൾ എത്തിച്ചു കഴിഞ്ഞു. ഇനി എന്നും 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 വന്നിട്ട് ബീൻ ഫാമിലി ഉത്തരം പറ, ബീൻ ഫാമിലി ഉത്തരം പറ എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ശല്യം ചെയ്യാതിരിക്കുക. പിന്നെ എൻ്റെ ശരീരത്തിൽ ഒരുപാട് കുറവുകളുണ്ട്. കാരണം ഞാൻ വയസ്സായി, എനിക്ക് ഒരുപാട് കുറ്റങ്ങളും കുറവുകളുമുള്ള ആളുകൾ ആള് തന്നെയാണ്. അതൊക്കെ എൻ്റെ മുഖത്തും എൻ്റെ ശരീരത്തിലുമാണ്. അതൊക്കെ സഹിക്കേണ്ടത് എൻ്റെ ഭർത്താവും എൻ്റെ മക്കളും എൻ്റെ കുടുംബവും ഒക്കെയാണ്. നിങ്ങൾ സങ്കടപ്പെടാതിരിക്കുക. അപ്പം അത്രയാണ് എനിക്ക് ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളത്.